നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്, കൃഷ്ണൻ്റെ മഥുരാപ്രവേശം, പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തിയേഴ്. അക്രൂരൻ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടു നിൽക്കുമ്പോൾ ഭഗവാൻ ജലത്തിൽ നിന്ന് അപ്രത്യക്ഷനായി. വിദഗ്ധനായ നാടകനടൻ വേഷം മാറി സ്വന്തം രൂപം കൈക്കൊള്ളുന്നതുപോലെ വിഷ്ണുമൂർത്തി മറഞ്ഞപ്പോൾ അക്രൂരൻ ജലത്തിൽ നിന്നും പുറത്തു വന്നു. തൻ്റെ അനുഷ്ഠാന കർമ്മങ്ങൾ മുഴുമിപ്പിച്ചിട്ട് ബലരാമനും കൃഷ്ണനും ഇരുന്നിരുന്ന രഥത്തിനടുത്തു ചെന്നു. അദ്ദേഹം അത്ഭുതസ്തബ്ധനായി. ജലത്തിനുള്ളിലോ അന്തരീക്ഷത്തിലോ എന്തെങ്കിലും അദ്ഭുത ദൃശ്യമുണ്ടായോ എന്ന് കൃഷ്ണൻ അക്രൂരനോട് ചോദിച്ചു. അക്രൂരൻ പറഞ്ഞു, ഭഗവാനേ, ഈ ലോകത്ത് ഭൂമിയിലോ ജലത്തിലോ ആകാശത്തിലോ സംഭവിക്കുന്ന അത്ഭുതങ്ങളെല്ലാം സത്യത്തിൽ അവിടുത്തെ വിശ്വരൂപം തന്നെയാണ്. അതിനാൽ അങ്ങയെ കണ്ടുകഴിഞ്ഞാൽ പിന്നെ എന്തെന്തു അത്ഭുത ദൃശ്യങ്ങളാണ് കാണാത്തത്? കൃഷ്ണനെ അറിയുന്നവൻ എല്ലാം അറിയുന്നു. കൃഷ്ണനെ ദർശിക്കുന്നവൻ സർവവും കാണുന്നു, അത് എത്ര തന്നെ അത്ഭുതകരമാണെങ്കിലും.
ഈ വൈദിക പാഠമാണ് ഇപ്പറഞ്ഞതിൻ്റെ പൊരുൾ. ഭഗവാനേ, അക്രൂരൻ തുടർന്നു, അങ്ങയുടെ സർവാതിശായിയായ രൂപത്തേക്കാൾ അത്ഭുതകരമായ എന്തെങ്കിലുമുണ്ടാവാനില്ല. ആ രൂപം കണ്ടുകഴിഞ്ഞാൽ പിന്നെ മറ്റെന്താണ് കാണാൻ ബാക്കിയുള്ളത്? ഇത്രയും പറഞ്ഞു അക്രൂരൻ തേർ തെളിച്ചു. സായംകാലത്തോടെ അവർ മഥുരയുടെ പ്രാന്തപ്രദേശത്തെത്തി. വൃന്ദാവനം മുതൽ മഥുര വരെയുള്ള മാർഗമധ്യത്തിൽ കൃഷ്ണനെയും ബലരാമനെയും കണ്ട യാത്രക്കാർ മുഴുവനും അവരെ വീണ്ടും വീണ്ടും നോക്കി. ഇതിനിടയിൽ നന്ദന്റെയും ഉപനന്ദന്റെയും നേതൃത്വത്തിലുള്ള മറ്റു വൃന്ദാവനവാസികൾ വനാന്തരങ്ങളിലൂടെയും നദികളിലൂടെയും യാത്ര ചെയ്ത് മഥുരയുടെ കവാടത്തിലെത്തിയപ്പോൾ ബലരാമനും കൃഷ്ണനും തേരിൽ നിന്നിറങ്ങി അക്രൂരന്റെ കരം ഗ്രഹിച്ചു. കൃഷ്ണൻ അക്രൂരനോടു പറഞ്ഞു, അങ്ങ് ഇപ്പോൾ വീട്ടിലേക്കു പോകുക. ഞങ്ങൾ വേണ്ടപ്പെട്ടവരുമൊത്ത് മഥുരയിലേക്ക് പ്രവേശിച്ചു കൊള്ളാം. ഇതു കേട്ട അക്രൂരൻ പറഞ്ഞു, ഒറ്റയ്ക്ക് മഥുരയിലേക്ക് പോകാൻ എനിക്കാവില്ല. ഞാൻ അവിടുത്തെ ശരണം പ്രാപിച്ചിരിക്കുന്ന ഭൃത്യനാണ്. അവിടുന്ന് ജ്യേഷ്ഠനും ഗോപബാലന്മാരുമൊത്ത് എൻ്റെ കൂടെ വന്ന് എൻ്റെ ഗൃഹം പവിത്രമാക്കിയാലും. അങ്ങ് വന്നാൽ ആ പാദരേണുക്കൾ കൊണ്ട് എൻ്റെ ഗൃഹം പരിപാവനമാകും. ആ പാദത്തിൽ നിന്നൊഴുകുന്ന വിയർപ്പുതുള്ളികൾ, അതായത് ഗംഗ, പൂർവപിതാക്കളും അഗ്നിദേവനും മറ്റു ദേവതമാരുമുൾപ്പെടെയുള്ള എല്ലാറ്റിനെയും പരിശുദ്ധമാക്കുന്നു. ആ പാദപദ്മങ്ങൾ കഴുകിയ ബലിചക്രവർത്തി പ്രസിദ്ധനായി. ഗംഗാജലവുമായുള്ള സമ്പർക്കം മൂലം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ സ്വർഗം പൂകി. ബലിചക്രവർത്തിയാകട്ടെ ഭൗതികൈശ്വര്യങ്ങൾ സർവവും അനുഭവിച്ചു. അവസാനം സർവോത്തമമായ മോക്ഷം പ്രാപിക്കുകയും ചെയ്തു. ഗംഗാജലം മൂന്ന് ലോകങ്ങളെയും പവിത്രീകരിക്കുന്നു. മാത്രമല്ല, പരമശിവൻ അതിനെ ശിരസിലേറ്റുകയും ചെയ്യുന്നു. സർവേശ്വരനായ ഭഗവാനേ, പ്രപഞ്ചാധീശ, അങ്ങേക്ക് എൻ്റെ സാദര പ്രണാമങ്ങൾ.
ഇതുകേട്ട് ഭഗവാൻ പറഞ്ഞു: അക്രൂരാ, തീർച്ചയായും ജ്യേഷ്ഠനുമൊത്ത് ഞാൻ അങ്ങയുടെ ഭവനത്തിൽ വരും. പക്ഷേ അത് യദുവംശത്തിനോടു പകയുള്ള അസുരന്മാരെ മുഴുവൻ നിഗ്രഹിച്ചതിനു ശേഷം മാത്രം. ഇപ്രകാരം എൻ്റെ ബന്ധുക്കൾക്കു മുഴുവൻ സന്തോഷമരുളണം. ഭഗവാന്റെ അരുളപ്പാടിൽ അക്രൂരന് അല്പം നിരാശയുണ്ടായി. എങ്കിലും ആജ്ഞ നിരാകരിക്കാൻ അദ്ദേഹത്തിനായില്ല. അതിനാൽ അദ്ദേഹം മഥുരയിൽ പ്രവേശിച്ച് കംസനെ കൃഷ്ണന്റെ ആഗമനവാർത്ത അറിയിച്ചിട്ട് സ്വഗൃഹത്തിലേക്കു പോയി. ഹരേകൃഷ്ണ.